എങ്ങനെ ഇന്നിപ്പോൾ ഈ സമയമായിട്ടും തിരക്കൊഴിയുന്നില്ല.
വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ ആളുകളെ നിയന്ത്രിച്ചത്. അത്രയും വലിയ വികാരമാണ് VS. പിന്നെ ഞങ്ങളെ കൊച്ചു കാലം മുതലേ പാർട്ടിയിൽ വരുമ്പോഴത്തേക്കും VSൻ്റെ പ്രസംഗം കേട്ട് VS Variyula ജംഗ്ഷനിൽ ഒരു പ്രാവശ്യം വന്നപ്പോൾ കോരിച്ചൊഴിയുന്ന മഴയത്തും കസേരകൾ മുന്നോട്ട് തലയ്ക്ക് മുകളിൽ വെച്ചുകൊണ്ടിരുന്ന് ആ മഴ ഫുള്ളാ നനഞ്ഞ് കണ്ടിട്ടും കേട്ടിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലകുത്തനെ കസേര നിൽക്കുന്ന ഒരു വലിയൊരു പ്രതീതിയായിരുന്നു ആ വലിയുള്ള ജംഗ്ഷൻ മുഴുവനും. അത്തരത്തിലുള്ള VSനെ അത്രയും വലിയ ആരവത്തോടെ ഞങ്ങളുടെ വളരെ വലിയ ഒരു ആവേശമാണ് VS. ഞങ്ങളെല്ലാവരും പാർട്ടിയിലേക്ക് വരാൻ തന്നെ കാരണം VSൻ്റെ വലിയ പ്രസംഗങ്ങളാണ്. VSൻ്റെ പ്രസംഗം ഒരു കാലത്തും നമുക്കാർക്കും മറക്കാൻ കഴിയാത്തതാണ്. പുന്നപ്ര വയലാർ സമരത്തിലായാലും നമ്മുടെ ഈ പറയുന്ന വലിയൊരു ആവേശം തന്നെയാണ്. ഇത്രയും നിൽക്കുമ്പോഴും യുവജനങ്ങളാരും തന്നെ പോവാതെ ആ യുവത്വം ഈ VSനെ കാണുന്നതിന് വേണ്ടിയിട്ട്, VSൻ്റെ വിയോഗത്തെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് VSനെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും നേരമായിട്ടും ആളൊഴിയുന്നില്ല. അതാണ് VS. ഈ VS ഞങ്ങളിലൂടെ മരിക്കുന്നില്ല, ഞങ്ങളിലൂടെ ജീവിക്കും. VS നടത്തിയ പോരാട്ടങ്ങൾ, VS നടത്തിയ ആവേശമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, അത് നമ്മൾ ഇനിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ജീവനുള്ള നാൾ വരെ ഈ പാർട്ടിയോട് കൂടെ ചേർന്നുകൊണ്ട് VSനോടൊപ്പം നിന്നുകൊണ്ട് VS മരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് VSൻ്റെ ആശയങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർത്തിപ്പിടിച്ച് വലിയൊരു പാർട്ടിയായി മാറുകയും വലിയൊരു സംവിധാനമായി മാറുകയും ചെയ്യും. ഇതാണ് VSനെ കുറിച്ച് പറയാനുള്ളത്.
ആളുകൾ ഇങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് അവരോട് നമ്മൾ നിയന്ത്രിക്കുമ്പോൾ അവരുടെയൊക്കെ ഒരു വികാരം എങ്ങനെയാണ്?
ഞങ്ങളുടെ സഹാക്കളാണ്. ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കും. പോലീസ് പറഞ്ഞാൽ കേൾക്കത്തില്ല, പട്ടാളം പറഞ്ഞാൽ കേൾക്കത്തില്ല. പക്ഷേ ഈ യൂണിഫോം ഇട്ടുകൊണ്ട്, ഈ യൂണിഫോമത്തിനെ മാനിക്കുന്നത് കൊണ്ട് ഞങ്ങൾ പറയുന്നത് അത് അപ്പാടെ അനുസരിച്ചുകൊണ്ട് വളരെ ചിട്ടയോട് ബാക്കി ഒരു പാർട്ടിക്കും കാണാത്ത രീതിയിലേക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം അവകാശപ്പെടുന്ന രീതിയിലേക്ക് മാറിയിട്ടുള്ളൊരു രീതിയാണിത്. ആ സംവിധാനത്തെ ഞങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയാം. ആ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ നിയന്ത്രിക്കാനും ഞങ്ങളുടെ സഹാക്കളെ നിയന്ത്രിക്കാനും ഞങ്ങൾക്ക് നിഷ്പ്രയാസം പറ്റുന്ന ഒരു കാര്യമാണ്.
VSന് അതുപോലൊരു നേതാവ് ഇനി ഉണ്ടാകുമോ?
അത് എക്കാലത്തും VSനേക്കാളും നല്ല നേതാക്കൾ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. ഇനിയും VSനേക്കാളും നല്ല നേതാക്കളുണ്ടാവും. പക്ഷേ ആരും ആർക്കും പകരക്കാരനല്ലാത്തത് കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന വലിയ നേതാക്കൾ ഇനിയും ഞങ്ങൾക്കുണ്ടാവും. ആ നേതാക്കളുടെ കൂട്ടത്തിൽ തന്നെയാണ് പാർട്ടി നിൽക്കുകയും ചെയ്യും. നേതൃത്വമാണ് പാർട്ടി. പാർട്ടി നേതൃത്വത്തെ ഉണ്ടാക്കുന്നതാണ്, പാർട്ടിയാണ് വലുത്.